ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇലകൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവന്റെ പ്രവർത്തികൾ സഫലമാകുന്നു. ദുഷ്ടർ ഇങ്ങനെയല്ല, കാറ്റുപറത്തുന്ന പതിരുപോലെയാണ് അവർ. ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല. പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാനും കഴിയുകയില്ല. കർത്താവ് നീതിമാന്മാരുടെ മാർഗമറിയുന്നു, ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കുന്നു. ഏതൊക്കെയാ രണ്ട് മാർഗങ്ങൾ? ഒന്ന് നീതിമാന്റെ മാർഗം, രണ്ട് ദുഷ്ടന്റെ മാർഗം. എന്താണ് ദുഷ്ടൻ, എന്താണ് നീതിമാൻ എന്ന് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്പം കൂടിയും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നീതിമാന്റെ മാർഗത്തെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ നമ്മൾ കാണുക. നീതിമാന്റെ വഴി, അതിനകത്ത് നീതിമാൻ പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുമെന്നാണ് ആദ്യം പറയുന്നത്. ഒന്ന്, ദുഷ്ടരിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കും, ദുഷ്ടരുടെ ഉപദേശത്തിൽ നിന്ന്. രണ്ട്, പാപികളുടെ വഴിയിൽ നിന്ന്. മൂന്ന്, പരിഹാസകരുടെ പീഠങ്ങളിൽ നിന്ന്. ആര്? ഈ പറയുന്ന ഭാഗ്യവാൻ എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത് ഈ നീതിമാനെ കുറിച്ച്. നീതിമാന്റെ വഴി അവൻ ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കും. നമ്മള് ദൈവസന്നിധിയിൽ നീതിമാന്മാരായി കണക്കാക്കപ്പെടാൻ ഇവിടെ വചനം പറയാണ്, ചില കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു നീതിമാൻ ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയില്ല. അപ്പൊ ദുഷ്ടരുടെ ഉപദേശമില്ല. രണ്ട്, പാപികളുടെ വഴികളില്ല. മൂന്ന്, പരിഹാസകരുടെ പീഠങ്ങളില്ല. അടുത്ത വാക്യം കൂടി ഒരുമിച്ച് വായിക്കുമ്പോൾ കുറച്ചുകൂടി കാര്യം മനസ്സിലാകും. അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്. അപ്പോ ദുഷ്ടരുടെ ഉപദേശം എന്ന് പറയുമ്പോ, അവൻ ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കില്ല എന്ന് പറയുമ്പോ അതിനർത്ഥം അവൻ കർത്താവിന്റെ നിയമത്തിലാണ് ആനന്ദം കൊള്ളുന്നത്. ദൈവീക ഉപദേശങ്ങളിലും ആനന്ദം കൊള്ളുന്നവനെയാണ് നീതിമാൻ എന്ന് വിളിക്കുന്നത്. ഇവിടെ ഈ കാലഘട്ടത്തില് നമ്മുടെ പിള്ളേരൊക്കെ എന്തിലാണ് ആനന്ദം കൊള്ളുന്നതെന്ന് ചോദിച്ചാൽ വേണ്ട, പിള്ളേര് വേണ്ട, മുതിർന്നവരും മാതാപിതാക്കളും പ്രായമുള്ളവരൊക്കെ നമ്മൾ എന്തിലാണ് ആനന്ദം കൊള്ളുന്നത്? എന്തിനാ ചോദിക്കുന്നതെന്നറിയാമോ? നമ്മുടെ ആനന്ദം എന്തിലാണ്? നമ്മുടെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണോ? നമ്മുടെ ആനന്ദം കർത്താവിലാണോ? നമ്മുടെ ആനന്ദം കർത്താവിലാണെങ്കിൽ എന്താ വ്യത്യാസം എന്നറിയാവോ? നമ്മൾ നീതിമാന്മാരുടെ ഗണത്തിലാണ്.
നമ്മൾ ശരിക്കും ആരുടെ ഉപദേശം സ്വീകരിക്കുന്നത്? ദുഷ്ടന്റെ ഉപദേശം എന്ന് പറഞ്ഞാൽ ദൈവീക നിയമങ്ങൾക്ക് നേരെ വിപരീതമായി നിൽക്കുന്ന ദൈവീക നിയമങ്ങളോടും ദൈവത്തോടൊക്കെ ശത്രുത ഉളവാക്കുന്ന രീതിയിൽ തരുന്ന നിയമങ്ങള്, വരുന്ന നിയമങ്ങളൊക്കെയാണ് ഈ പറയുന്ന ദുഷ്ടന്റെ ഉപദേശങ്ങൾ. നീതിമാൻ പരിശുദ്ധാത്മാവിന്റെ ഉപദേശം സ്വീകരിക്കുമ്പോ ദുഷ്ടൻ പിശാചിന്റെ ഉപദേശമാണ് സ്വീകരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യത്യാസമാണ്, എപ്പോഴും നിരന്തരം പരിശുദ്ധാത്മാവിന്റെ ഉപദേശം സ്വീകരിക്കുന്നവനാണ് നീതിമാൻ. ജോസഫ് നീതിമാനായിരുന്നു. കാരണം എന്താ? അവൻ നിരന്തരം ദൈവത്തിന്റെ സ്വരം കേട്ടവരാണ്. ദൈവീക നിയമങ്ങളോടുള്ള സ്നേഹത്തെ ചങ്കിലെടുക്കുമ്പോ നീ നീതിമാനായിട്ട് മാറും. ദൈവിക സ്വരത്തോട് നിന്റെ ഉള്ളിൽ ഒരു ശത്രുതയുണ്ടോ? ആത്മീയ കാര്യങ്ങളോട്, ദൈവവചനത്തോട്, പ്രാർത്ഥനയോട് സ്നേഹിക്കാൻ, ക്ഷമിക്കാൻ, എളിമപ്പെടാൻ, വിശുദ്ധ ജീവിതം നയിക്കാൻ നിനക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു താല്പര്യക്കുറവുണ്ടോ? ഒരു ശത്രുതയുണ്ടോ? അങ്ങനെ ജീവിക്കുന്നവരെ കാണുമ്പോ നിന്റെ ഉള്ളിൽ ഒരു അസ്വസ്ഥതയുണ്ടോ? എങ്കിൽ നിന്നിൽ പ്രവർത്തിക്കുന്നത് തിന്മയാണെന്ന്.